ഇന്നത്തെ എന്റെ സാക്ഷി വിസ്താരം വെറും ഒരു പ്രഹസനമായിരിക്കും. എന്റെ മൊഴികളിലെ സത്യം ഒരു ഹാസ്യകഥ പോലെ ഇന്ന് നീതിപീഠം കേൾക്കും. താമസിയാതെ എന്നെ ആരെങ്കിലും കൊന്നെന്നിരിക്കും.
How does he know that?
പലതും അനുഭവിച്ച് മനസ്സ് മരവിച്ചു പോയിരിക്കുന്നു. പതിനെട്ട് വർഷം മുമ്പല്ലേ ഇതേ ആൾക്കാരുടെ മറ്റൊരു കേസിന് വേണ്ടി ഞാൻ ഇതേ കോടതിയിലെത്തിയത്. ഏത് കേസും തേച്ചു മാച്ചു കളയുവാൻ ശക്തരായ ഇവരുടെ പിൻബലമുള്ള ആർക്കും ഈ നാട്ടിൽ എന്തും ചെയ്യാം. ആ കേസിന് ഒരേ ഒരു സാക്ഷിയേ ഉണ്ടായിരുന്നുള്ളൂ, ഇല്ലിപ്പനത്ത് നാരായണൻ മകൻ കുമാരൻ എന്ന ഈ ഒന്നാം സാക്ഷി. കാരണം ഈ സാക്ഷി മാത്രമേ അവരുടെ ആ പൈശാചിക കൃത്യം അന്ന് സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിരുന്നുള്ളൂ. ഇന്നേക്ക് പതിനെട്ട് വർഷം തികയുന്നു. ഇതേ മാസം ഇതേ ദിവസം തെന്മലയിലൊരു മീറ്റിങ്ങിന് പോയി തിരിച്ചു വരുന്ന സമയം രാത്രി വളരെ വൈകിയിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞപ്പോഴാ അന്ന് ശ്രീദേവി മോളുടെ അഞ്ചാം പിറന്നാളാണെന്ന് ഓർത്തത്. അതുകൊണ്ടൊന്ന് മിനുങ്ങി. മിനുങ്ങിയപ്പോ തോന്നി രാത്രിയാണെങ്കിൽ സാരമില്ല, നാലഞ്ച് പല്ലൊന്ന് നടക്കാം. മനുഷ്യൻ പണ്ടൊക്കെ കാട്ടിലല്ലേ വളർന്നത്, ടൗണും സിറ്റിയൊക്കെ പിന്നല്ലേ വന്നത്. അബദ്ധ എന്നാ തോന്നുന്നത്. ഈ സ്ഥലം അത്ര നന്നല്ല. കള്ളു കുടിച്ച മനുഷ്യന്മാര് കാണിക്കുന്ന ഓരോ നട്ടപ്രാന്തി. ഒരു ലോറി പോലും കാണാനില്ലല്ലോ. അതാരാ നിലവിളിച്ചത്? എന്നാ അതൊന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു നീലജ്വാല അത്രയും ഞാൻ കണ്ടുള്ളൂ. അതാ പാവത്തിന്റെ ആത്മാവായിരുന്നിരിക്കാം.
ചെകുത്താനൊരു ബലിയർപ്പിച്ച് തികഞ്ഞ ലാഘവത്തോടെ പൂച്ചക്കണ്ണനും ജോർജും കാറിക്കയറി. കത്തിയമർന്ന അസ്ഥികളെടുത്ത് മാറ്റാൻ അവർ കാവൽ നായ്ക്കൾക്ക് നിർദ്ദേശം നൽകി. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെയും കൊണ്ട് രക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചു. ഭയന്നുകൊണ്ടുള്ള ആ നടത്തത്തിനിടയിൽ ആ കുഞ്ഞിന്റെ അമ്മയെ ഞാൻ കണ്ടുമുട്ടി. എത്ര പെട്ടെന്നാണ് ഞാനൊരു മുത്തച്ഛനായത്. രാത്രി മുഴുവൻ അവിടെയെല്ലാം തെരഞ്ഞ് ആ അമ്മയെയും കുഞ്ഞിനെയും ജീവനോടെ കൈ കിട്ടിയ കൊന്നുകളയാൻ നിർദ്ദേശം നൽകിയാണ് ആ പൂച്ചക്കണ്ണൻ പോയത്. നൂറ് ശതമാനവും മനസ്സ് പാളിപ്പോയ ആ പാവ സ്ത്രീയിൽ നിന്നും എനിക്കൊരു വിവരവും കിട്ടിയില്ല. പക്ഷേ അവരെ കൈയൊഴിയാൻ എനിക്കെന്തോ മനസ്സ് വന്നില്ല. ആ മക്കളെ ഞാൻ പൂച്ചക്കണ്ണിൽ നിന്ന് മറച്ചു വെച്ചു എന്നേക്കുമായി. നാല് കോടി രൂപയുടെ ചന്ദനത്തൈലത്തിന്റെ കള്ളക്കളിയെക്കുറിച്ച് അന്വേഷണം നടത്തി. ആ ഡിസംബറിൽ തന്നെ ഞാൻ എല്ലാ പത്രങ്ങളിലും എഴുതി. അത് കേസായി. ജോർജിനും പൂച്ചക്കണ്ണനുമെതിരെ കോടതിയിൽ ഞാൻ സാക്ഷിയായി. Case number thirty seven A four seven three twelve three nineteen seventy six.
Thirty seven A four seven three twelve three nineteen seventy six.
ചെവിയിൽ പഞ്ഞി തിരികെ നീതിപീഠം എന്റെ മൊഴികൾ കേട്ടു. ഒരു ചുക്കും സംഭവിച്ചില്ല. നാല് കോടിക്ക് പകരം ആറ് കോടി അവർ വാങ്ങി. ജീവനോടെ ദഹിച്ച ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞു. സുഹൃത്തെ, നാളെയും ഞാൻ സാക്ഷി പറയാൻ ചെല്ലുന്നു. ഒരു രാഷ്ട്രീയക്കാരന്റെ അക്രമത്തിന് സാക്ഷി പറയാൻ. അതേ കോടതി, അതേ ദിവസം. പറയൂ, ഞാൻ തോക്കുമോ അതോ ജയിക്കുമോ?
സമയം എത്രയായിന്നറിയോ? ഉണ്ണി എന്താ ഈ അർദ്ധരാത്രി പറമ്പിൽ വന്ന് തീ കായണേ?
ഒന്നുമില്ല അമ്മാവ, ഈ തീക്ക് നല്ല ചൂടുണ്ട്. May I come in sir?
ആ വരണം വരണം. ഞങ്ങളത് ഫ്ലാഷ് ചെയ്തത് കണ്ടല്ലോ. സംഭവം ചൂടായി. പുതിയത് വല്ലതും ഉണ്ടോ?
ഞാൻ അന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു അല്ലേ സർ?
അതൊന്നും സാരമില്ല. പത്രത്തിൽ എഴുതുന്നതും പത്രം ഓഫീസിൽ ഒന്ന് തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നതും സാധാരണ. അതങ്ങ് മറന്നുകളാ.
എനിക്കൊരു സഹായം ചെയ്തു തരണം. ഒരു റിസർച്ച് ആവശ്യത്തിനാണ്. നയൻറ്റീൻ സെവൻറ്റി ഫൈവ് ഡിസംബർ മുതലുള്ള പത്രത്തിന്റെ കുറെ ഇഷ്യൂകൾ ഒന്ന് സംഘടിപ്പിച്ചു തരണം.
ഫയൽ കോപ്പി കാണും. തന്നയക്കാൻ ഇത്തിരി വിഷമമാണ്. ഇവിടെ ഒന്ന് വായിച്ചൂടെ?
വായിക്കാം, വിഷമമില്ല. പക്ഷെ സ്വല്പം മനസമാധാനത്തോടെ വായിക്കാൻ സാധിച്ചാൽ എനിക്കും ചിലപ്പോൾ നിങ്ങൾക്കും അതുകൊണ്ട് പ്രയോജനമുണ്ടായെന്ന് വരും. ഞാൻ ഉപദ്രവിക്കുന്നില്ല. നാളെ വരാം. എഴുപത്തഞ്ച് ഡിസംബർ മുതൽ എഴുപത്തിയാറ് മാർച്ച് വരെയുള്ള നൂറ്റി ഇരുപത്തൊന്ന് പത്രങ്ങൾ മാത്രം മതി. You can trust me, you will get it back without any damage.
സത്യം പറ, നിങ്ങൾ ആരാണ്?
തൽക്കാലം നമ്മൾ രണ്ടുപേർ മാത്രം അറിഞ്ഞാൽ മതി. പുറത്താരെങ്കിലും അറിഞ്ഞാൽ നമ്മളെ രണ്ടുപേരെയും തട്ടും. I am an agent, agent from the heaven. സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ദൈവം അയച്ചാണ്. എന്നെ അനുഗ്രഹിച്ചേ പറ്റൂ.
മോളെ നേരാമണ്ണം പ്രസവിപ്പിച്ചു കൊടുത്തപ്പോ അന്നത്തെ ജഡ്ജ്മെന്റിന്റെ കോപ്പിയും വന്നു, കേസിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും വന്നു. അല്ലോ, നീ എന്താ കീറിക്കളഞ്ഞേ? ആ ഹിമാർ നമ്മളെ പറ്റിച്ചോ?
ഒരു ഹിമാറും നമ്മളെ പറ്റിച്ചിട്ടില്ലടാ. അതൊന്നും നമുക്ക് ആവശ്യമില്ല. അത് മുഴുവൻ കളവാ. പ്രതികളെ വെറുതെ വിട്ടതിന്റെ ഒരു ജഡ്ജ്മെന്റ് കോപ്പി, പിന്നെ ചത്തുപോയ അന്നത്തെ ജഡ്ജിന്റെ പേരും മേൽവിലാസവും, കള്ളപ്പേരിൽ ഹാജരായ കുറെ കക്ഷികളുടെ മേൽവിലാസങ്ങൾ, ഇതൊക്കെ നമുക്കെന്തിനാ?
പിന്നെ നീ എന്തിനാ അത് കീറിയെടുത്ത്?
ഇതാണിതിലെ വെടിമരുന്ന്. നമ്മുടെ അടുത്ത ഇരകൾ. ഞാൻ തേടുന്നവരുടെ തനിനിറം ഇവരുടെ ബോധമണ്ഡലത്തിലുണ്ടാകും. ആ ബോധമണ്ഡലം ഞാൻ പൊട്ടിക്കും. ഒന്ന്, അന്ന് ഈ കേസ് അന്വേഷിച്ച കോശി വർഗീസ് എന്ന നീചനായ ഡി എസ് പി. രണ്ട്, ഇതിലെ പ്രതികൾക്ക് വേണ്ടി ഹാജരായി ഇല്ലിപ്പനത്ത് നാരായണൻ മകൻ കുമാരൻ എന്ന ഏക സാക്ഷിയെ കീറി മുറിച്ച് വിസ്തരിച്ച ഈ കേസിലെ പെരിങ്കള്ളനായ അയ്യങ്കാർ എന്ന ക്രിമിനൽ അഡ്വക്കേറ്റ്. ഈ നഗരത്തിലെ അവരുടെ അന്നത്തെ വിലാസം.
ഇതേതാ ഇപ്പൊ ഒരു ഫോൺ? അയ്യങ്കാർ here. ആരാ?
ഇത് ഞാൻ തന്നെ സ്വാമി. ഒരു ദർശനം കിട്ടാൻ എത്ര പ്രാവശ്യം വിളിക്കണം സ്വാമി?
ഫോണിലൂടെ ദർശനം സാധ്യമല്ലെന്ന് അറിഞ്ഞൂടെ മഹാരാജാവേ? ഇതിലൂടെ ശബ്ദസുഖം മാത്രം. ദർശന സുഖത്തിന് നേരത്തെ ബുക്ക് ചെയ്യണം. ആ കക്ഷി നമ്പർ നാനൂറ്റി മുപ്പത്തി ഏഴ് എന്താ ഇത്ര ചിരിക്കണത്? ഞാനിവിടെ ദേ ഇത്തിരി പാല് കുടിക്കാനുള്ള പുറപ്പാടിലാണ്.
അത് വീണ്ടും പ്രശ്നമാവുന്നല്ലോ സ്വാമി.
ഏത് വീണ്ടും പ്രശ്നമാവുന്നു?
ആ കുമാരന്റെ ശല്യം വീണ്ടും പ്രശ്നമാവുന്നു എന്ന് അവരുടെ ആൾക്കാരിൽ ചിലർ അത് കുത്തിപ്പൊക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്.
അന്നേ ശവം ദഹിപ്പിച്ച സ്ഥിതിക്ക് ഇനിയൊരു പോസ്റ്റ്മോർട്ടത്തിന് സ്കോപ്പില്ല. വല്ല തീ ഉണ്ടാവുകയാണെങ്കിൽ അതങ്ങോട്ട് ഊതിക്കെടുത്ത. ഇതൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരണോ? എന്തിനാ ഒരു ഫോണിന്റെ കാശ് കളയണേ?
രഹസ്യമായ വല്ല മുൻകൂർ ജാമ്യവും വേണ്ടി വരുമോ?
മുൻകൂർ ജാമ്യം ഇപ്പൊ വേണ്ടത് എനിക്കാ, ഈ ഫോൺ ശല്യം കുറയ്ക്കാൻ. എടോ താൻ അവരെ ഒന്ന് വരട്ടടോ. വരട്ടിയിട്ട് നടന്നില്ലെങ്കിൽ തട്ട്. എന്നിട്ടൊരു വക്കാലത്തും കൊണ്ട് ഇങ്ങോട്ട് വാ. He is a dirty creature, but better than me.